യുദ്ധത്തിന്റെ ഇരുണ്ട മണിക്കൂറുകളിലൂടെ കടന്നുപോകുമ്പോഴും തങ്ങളുടെ വിശ്വാസദീപം കെടാതെ സൂക്ഷിക്കുന്നതിൽ യുക്രൈൻ സഭ പുലർത്തുന്ന തീക്ഷ്ണത വെളിപ്പെടുത്തുന്ന ചിത്രങ്ങളാണ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ബോംബ് ഷെൽട്ടറുകളിലും ഭൂഗർഭ അറകളിലും അഭയം തേടുന്ന വിശ്വാസികളുടെ അടുക്കലേക്ക് കൂദാശകൾ എത്തിക്കുന്നതിൽ യുക്രൈൻ ഗ്രീക്ക് കത്തോലിക്കാ സഭ നടത്തുന്ന ഉദ്യമങ്ങൾ ആദിമസഭയിലെ വിശ്വാസികളുടെ കൂട്ടായ്മയെ ഓർമ്മിപ്പിക്കും വിധമുള്ളവയാണ്. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലും കർത്താവ് കൂടെയുള്ളതിനാൽ ഭയപ്പെടുകയില്ല എന്ന ദൈവവചനം പ്രാവർത്തികമാക്കിക്കൊണ്ട് വിശ്വാസികളുടെ പ്രാർത്ഥനാ നിർഭരമായ സജീവ സാന്നിധ്യവും അഭയകേന്ദ്രങ്ങളിലെ ദിവ്യബലികളിൽ ശ്രദ്ധേയമാണ്. എല്ലാവരും സുരക്ഷിത സങ്കേതങ്ങളിൽ സുരക്ഷിതരായി കഴിയണമെന്നും സഭ ജനങ്ങളിലേക്ക് എത്തുന്നതാണെന്നും യുക്രൈനിയൻ ഗ്രീക്ക് കത്തോലിക്കാ സഭ തലവൻ ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലവ് ഷെവ്ചുക് വീഡിയോ സന്ദേശത്തിലൂടെ അറിയിച്ചിരുന്നു. രാജ്യമാകെ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ വിശ്വാസികൾ കൂദാശകളിലൂടെ, പ്രത്യേകിച്ച് കുമ്പസാരത്തിലൂടെയും വിശുദ്ധ കുർബാനയിലൂടെയും ആത്മീയ കരുത്ത് നേടണമെന്നും ഇതിനായി സഭ വിശ്വാസികൾക്കൊപ്പം അവർ ആയിരിക്കുന്ന ഇടങ്ങളിലേക്ക് ഇറങ്ങിവരുമെന്നും ബിഷപ്പ് വ്യക്തമാക്കിയിരുന്നു. വിശുദ്ധ കുർബാനയിൽ സൈനികർക്കായി പ്രത്യേകം നിയോഗം സമർപ്പിക്കണമെന്നും ആർച്ച് ബിഷപ്പ് ആഹ്വാനം ചെയ്തിരുന്നു. ആർച്ച് ബിഷപ്പിന്റെ നിർദ്ദേശങ്ങൾ അന്വർത്ഥമാക്കിക്കൊണ്ട് ജനങ്ങളിലേക്ക് വിശുദ്ധ കുർബാനയും കൂദാശകളും എത്തിച്ച് അവരെ ആത്മീയ പോഷണത്തിൽ ബലപ്പെടുത്തുന്ന ഇടയന്മാരുടെ ചിത്രങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. യുക്രൈനിലെ പുനരുത്ഥാന കത്തീഡ്രലിൽ മറ്റുള്ളവർക്കൊപ്പം അഭയം തേടി അജഗണത്തിന് തന്റെ സാന്നിധ്യത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും സന്ദേശങ്ങളിലൂടെയും കരുത്തുപകരുകയാണ് ആർച്ച് ബിഷപ്പ് സ്വാറ്റോസ്ലവ് ഷെവ്ചുക് എന്നാണ് catholic news agency report ചെയ്തിട്ടുള്ളത്. ഭൂഗർഭ ആലയങ്ങളിൽ ദിവ്യബലികളും ജപമാലകളും തുടർന്നുകൊണ്ട് രാജ്യത്തെ ഭൗതിക യുദ്ധത്തോട് ആത്മീയ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്ന കത്തോലിക്ക വിശ്വാസികളുടെ ചിത്രങ്ങൾ പ്രതികൂലങ്ങളിൽ പതറാത്ത വിശ്വാസ സാക്ഷ്യമായി ആഗോള കത്തോലിക്കർ ഏറ്റെടുത്തിരിക്കുകയാണ്.